ഓരോ ഓണവിഭവം കൂടി അങ്ങനെ മുൻകൂർ തയ്യാറെടുത്തു കഴിഞ്ഞു. നക്ഷത്രപ്പുളി അച്ചാർ. മുത്തശ്ശനും മുത്തശ്ശിയും മഴയെ അവഗണിച്ച് തോട്ടിയും കുട്ടയുമായി നക്ഷത്രപ്പുളിമരം ലക്ഷ്യമാക്കി നടന്നു. ഓണം കേമമാകാൻ വിഭവങ്ങളുടെ എണ്ണം കൂട്ടണമെന്നാണ്. നേരത്തെ ഉണ്ടാക്കി വെക്കാവുന്നവയുടെ എണ്ണം കൂട്ടാൻ ഇവിടെ അത്ര ബുദ്ധിമുട്ടില്ല. അച്ചാറുകളുടെ എണ്ണം കൂട്ടാൻ ഇവിടെ എളുപ്പമാണല്ലോ. നക്ഷത്രപ്പുളി മൂത്ത് പഴുത്ത് കിടക്കുകയല്ലേ. അതാ കിട്ടി. ആഹാ. കൈകൊണ്ട് പറിച്ചും തോട്ടിയിട്ട് പിടിച്ചും പഴുത്തതും ചനച്ചതുമായ കായ്കൾ വേണ്ടത്ര പറിച്ചെടുത്തു. ആരംപുളി എന്ന് പരക്കെ അറിയപ്പെടുന്ന നക്ഷത്രപ്പുളി കഴുകി വൃത്തിയാക്കി. അതിൻ്റെ ആര് ഇങ്ങനെ ചീകി കളഞ്ഞ് തലയും വാലും കളഞ്ഞ് നക്ഷത്ര കൊച്ചുങ്ങളെ ചമച്ചെടുത്തു. ചില്ലുപാത്രം നിറയെ നക്ഷത്ര കൊച്ചുങ്ങൾ പച്ചയും മഞ്ഞയും ഓറഞ്ച് നിറത്തിൽ. കാഞ്ഞ ഉരുളിയിൽ നല്ലെണ്ണ തിളച്ചു. കടുകിട്ടു. കടുകിൻ്റെ വെടിപടക്കങ്ങൾക്കൊപ്പം ഇത് ശുദ്ധ നല്ലെണ്ണ തന്നെ എന്നറിയിച്ചുകൊണ്ട് എണ്ണ പതഞ്ഞ് ഉയർന്നു പരന്നു. നുറുക്കുമുളകും കറിവേപ്പിലയും കൂടി പതയിൽ പുതഞ്ഞു. കൂടെ ഇത്രയും വെളുത്തുള്ളി എത്തി വെള്ളപ്പതയിൽ ആറാടി. വെളുത്തുള്ളി ഒട്ടൊന്ന് മൂത്ത ശേഷം നീളത്തിലരിഞ്ഞ ഇഞ്ചിയിട്ടു. അതെല്ലാം ചേർന്ന് ഇളകി മറിഞ്ഞ് മൂത്ത് ഈ നിറമെത്തി. ഉരുളിയിൽ നിന്ന് അതിസുന്ദരമായ മണം പറന്നുകൊണ്ടിരുന്നു. ഇത്രയും കാശ്മീർ മുളക് പൊടിയും ഇത്രയും ഉലുവാപ്പൊടിയും ഇത്രയും കായപ്പൊടിയും ഇട്ടു. മൂന്നും കൂടി ഉരുളിക്കകം ചുവപ്പാക്കി കളഞ്ഞു. അവിടേക്ക് നക്ഷത്ര കുരുന്നുകൾ പൊട്ടി വീണു. നക്ഷത്രങ്ങളെല്ലാം ചുവപ്പ് പൊതിഞ്ഞ് ചുവന്ന തിരുവാതിര നക്ഷത്രങ്ങളായി. ഉരുളി പെട്ടെന്ന് വാങ്ങിവെച്ചു. ഉപ്പ് വിതറി കൂട്ടിയിളക്കി. ഉരുളിയിൽ നിന്ന് മൺചട്ടിയിലേക്ക് മാറ്റം. ചൂടാറി വന്നു. ഉപ്പുകല്ലുകൾ നക്ഷത്രക്കുരുന്നുകളുടെ വെള്ളം വലിച്ചു പുറത്താക്കാൻ തുടങ്ങി. ആ വെള്ളത്തിൽ അച്ചാർ കുറച്ചുകൂടി കുഴഞ്ഞു. ഓണസദ്യക്ക് തൂശനിലയുടെ ഇടത്തേ അറ്റത്തൊരിടത്ത് വെച്ച് ഇനി കാണാം എന്ന് പറഞ്ഞ നക്ഷത്രപ്പുളി അച്ചാർ ചില്ലുകുപ്പിയിലും ഭരണിയിലും കയറി ഒളിച്ചിരുന്നു.